നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 17 വയസ്സിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമായി കഴിഞ്ഞുവോ Lamine Yamal? ആരാധകരുടെ ചോദ്യമാണത്. എന്തായാലും യമാലിൻ്റെ മികവിനെക്കുറിച്ച് ചർച്ച നടക്കുന്നു. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം ലാമിൻ യമാലാണോ? 17 വയസ്സാണ്, അപ്പോഴേ ഇങ്ങനെ ചർച്ച. ചോദ്യം ഹൻസി ഫ്ലിക്കിനോടാണ്. അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം പറയട്ടെ. ലാലിഗയിൽ മഹാരഥന്മാർ, വമ്പൻ താരങ്ങൾ കളിക്കുന്ന ലാലിഗയിൽ ഇപ്പോൾ അസിസ്റ്റിൽ ഒന്നാമതാരാ? 17 വയസ്സുള്ള കുട്ടിയാണെന്നേ. 5 അസിസ്റ്റുകളുമായിട്ട് നിലവിൽ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്ത് ലാമിൻ Yamal നിൽക്കുന്നു. ഇനാക്കി വില്യംസ് 4 അസിസ്റ്റുമായിട്ട് രണ്ടാമതാണ്. വിനി ജൂനിയർക്ക് 3 അസിസ്റ്റുകളേ ഉള്ളൂ. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. സോ Lamine Yamal ഓൾറെഡി ലോകത്തെ ഏറ്റവും മികച്ച താരമല്ലേ? ചോദ്യത്തിനുള്ള മറുപടി, കോച്ചിൻ്റെ മറുപടി. അദ്ദേഹം പറയുന്നു, ക്വാളിറ്റി എന്ന് പറയുന്നത് പ്രായവുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അവന് 17 വയസ്സേ ഉള്ളൂ, പക്ഷേ ഇൻക്രെഡിബിളായിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. ഒരു സംശയവും വേണ്ട, അവൻ ഭാവിയിൽ ഏറ്റവും മികച്ച ഫുട്ബോളറായി തീരും. ഇതാണിപ്പോൾ കോച്ചിൻ്റെ മറുപടി. ഏതായാലും തൻ്റെ സൂപ്പർ താരത്തെ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ക്വാളിറ്റി പ്രായം കൊണ്ട് അളക്കേണ്ട, പ്രായവും ക്വാളിറ്റിയും തമ്മിൽ ബന്ധമില്ല എന്ന് തന്നെ പറയുന്നു. ഒപ്പം തന്നെ ഈ പോക്ക് പോയാൽ ഏറ്റവും മികച്ച താരമായിട്ട്, ബെസ്റ്റ് ഫുട്ബോളറായിട്ട് ഭാവിയിൽ അവൻ മാറും എന്നുകൂടി കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ലാമിൻ യമാലിന് റെസ്റ്റ് കൊടുക്കാതെ ഇന്നും കളിപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഹൻസി Flick പോകുന്നത് എന്ന് വേണം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ യമാലിന് റെസ്റ്റിന് ആവശ്യമില്ല എന്നാണ്. പിന്നെ ടീമിൻ്റെ റൊട്ടേഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, എന്തായാലും നിരവധി മത്സരങ്ങളുണ്ട്, റൊട്ടേഷനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. യൂൾസ് ഇപ്പോൾ ടോപ്പ് ഫോമിലാണ് നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ കളിപ്പിക്കണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഇനീഗോയുമായിട്ട് ഞാൻ നാളെ സംസാരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. എന്തായാലും FC Barcelona കളിച്ച 6 കളികളും വിജയിച്ച് മുന്നോട്ട് കുതിക്കുന്നു. 7ാമത്തെ മത്സരവും വിജയിച്ചുകൊണ്ട് ആധിപത്യം തുടരാൻ തന്നെയാണ് Flick ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.